പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾ തരില്ല, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട അങ്കിൾ എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന അയാൾ, എടാ നിന്നിൽ നിന്ന് ആ സ്വത്ത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. നിനക്ക് ആ ഡോക്യുമെൻറ്റ്സ് തരാൻ എനിക്ക് സാധിക്കുമെങ്കിൽ അത് നിന്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങാനും എനിക്ക് കഴിയും. അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ആരാണ് എന്ന് കാണിച്ചു തരാം. പോരെ? അങ്കിൾ എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല അങ്കിൾ. കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കുകയുള്ളൂ, അത് ഉറപ്പു തന്നെയാ. ഓഹോ, നമുക്ക് കാണാം എന്നും പറഞ്ഞു പോയിരിക്കുകയാണ് അവിടെ നിന്ന് രാഹുൽ. തിരികെ വീട്ടിലെത്തുന്ന റാംമോഹന്റെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. എന്തുപറ്റി അച്ഛാ, എന്താണ് കാര്യം? നമ്മളെ അവൻ ചതിക്കുകയായിരുന്നു. ആ സത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. എന്തായാലും ഞാൻ അവനെ വെറുതെ വിടില്ല. അച്ഛൻ ടെൻഷൻ അടിക്കാതെ. ഇല്ല മോളെ, നിന്നെയും നിന്റെ കുഞ്ഞിനെയും സംരക്ഷിക്കണം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. എനിക്ക് നിങ്ങളാണ് പ്രധാനം. ആ ചതിയൻ സ്വത്തുക്കൾക്ക് വേണ്ടി പലതും ചെയ്യും. അവനെ കൊന്നിട്ടായാലും സ്വത്ത് നിങ്ങൾക്ക് ഞാൻ നേടിത്തരും, അത് ഉറപ്പ് തന്നെയാണ്. അച്ഛാ ടെൻഷൻ അടിക്കാതെ അച്ഛൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്. കാര്യങ്ങളൊക്കെ ശരിയാകും. ശരിയാക്കണം, എന്നാലേ കാര്യങ്ങൾ മുന്നിലേക്ക് പോകൂ. നീ പേടിക്കണ്ട മോളെ, അച്ഛൻ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊള്ളാം. അത് നിനക്ക് ഞാൻ നൽകുന്ന വാക്കാണ്. റാംമോഹൻ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ഇഷ ഭയന്നു പോയിരിക്കുകയാണ്. അച്ഛൻ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്ന ചോദ്യമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയം നീനയെയും കൂട്ടരെയും ചെന്ന് കാണുന്ന രാഹുൽ അയാൾ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം. ഇനി നമ്മുടെ കളികൾ മുന്നിലേക്ക് പോകേണ്ട സമയമാണ്. അയാളുടെ മരണം റാംമോഹനും മകളും കൊല്ലപ്പെടണം. അതാണ് അടുത്ത സംഭവിക്കേണ്ടത്. മനസ്സിലായോ? എങ്ങനെ? അതിനുള്ള ആളെ ഞാൻ ശരിയാക്കാം. നീ കൂടെ നിന്നാൽ മതി. എന്തിനും ഞാൻ കൂടെ നിൽക്കും, അതിലൊരു സംശയവുമില്ല. ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് അവർ. മാത്രവുമല്ല, കൊല്ലുന്നതിന് വേണ്ടിയുള്ള ആൾ വരികയും ചെയ്തിരിക്കുകയാണ്. ഇനി നാളുകൾ എണ്ണപ്പെട്ടു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് രാഹുൽ. പക്ഷേ ഇതിനിടയിൽ രാഹുലിനെ കൊല്ലുന്നതിന് വേണ്ടി റാംമോഹനും മറ്റൊരു ഗുണ്ടയെ ഏർപ്പാടാക്കുകയാണ്. Do like, share and subscribe.